Media Graamathilekku സ്വാഗതം. ആശങ്ക ഒഴിയാതെ Brahmapuram. കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയാണ് Brahmapuram മാലിന്യ പ്ലാന്റിനോട് ചേർന്ന് വർഷങ്ങളായി കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിന് തീപിടിച്ചത്. Brahmapurathe മാലിന്യമലയ്ക്ക് തീപിടിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. 2013 ഫെബ്രുവരിയിലുണ്ടായ തീപിടുത്തത്തിൽ ടൺ കണക്കിന് പ്ലാസ്റ്റിക് ഒരാഴ്ചയാണ് കത്തിയത്. തീ അണക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് പ്ലാസ്റ്റിക് കത്തിയമരുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു. കത്തിയമർന്ന പ്ലാസ്റ്റിക്കിന് മുകളിൽ മണ്ണിട്ടാണ് അന്ന് തീയണച്ചത്. ഇതിന് 1.5 കോടിയോളം രൂപ ചെലവാക്കേണ്ടിയും വന്നു. വയോധികരും രോഗികളും കുട്ടികളുമടക്കം അന്ന് മാലിന്യപ്പുക ശ്വസിച്ചു. ഒട്ടേറെ പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. 5 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം ഇത്തവണ ദുരന്തം ഒട്ടും അപ്രതീക്ഷിതമല്ലെന്നാണ് പ്രദേശവാസികളുടെ പ്രതികരണം. ഏതു നിമിഷവും തീ പടരാവുന്ന ഗുരുതരാവസ്ഥയിലാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരമെന്ന് ജനങ്ങളെപ്പോലെ തന്നെ അധികാരികൾക്കും വ്യക്തമാണ്. എന്നിട്ടും തീപിടുത്തം തടയാനുള്ള ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ദിവസവും എത്തുന്ന അജൈവ മാലിന്യങ്ങൾക്കൊപ്പം പ്രളയം കഴിഞ്ഞപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ നിന്നുപോലും പ്രളയമാലിന്യം Brahmapurathetthi. 2618 ലോഡ് പ്രളയമാലിന്യങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. ദിവസവും ഇവിടെ എത്തുന്ന നൂറുകണക്കിന് ടൺ മാലിന്യങ്ങളിൽ ജൈവ മാലിന്യങ്ങൾ മാത്രമാണ് പ്ലാന്റിൽ സംസ്കരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ വർഷങ്ങളായി കുന്നുകൂടി കിടക്കുകയാണിവിടെ. Kochi നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള 100 ഏക്കറിൽ മുക്കാൽ പങ്കും മാലിന്യക്കൂമ്പാരമാണ്. വൃത്തിയാക്കാതെയും തരംതിരിക്കാതെയുമുള്ള പ്ലാസ്റ്റിക് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുക അസാധ്യമാണെന്നാണ് നഗരസഭ പറയുന്നത്. കത്തിക്കുന്നത് ഗുരുതര പരിസ്ഥിതി പ്രശ്നം സൃഷ്ടിക്കുമെന്നതിനാൽ ശാസ്ത്രീയമായി മൂടുകയെന്നതാണ് ഒരേയൊരു മാർഗം. ഇതിനുള്ള നടപടികൾ സർക്കാരിന്റെ ചുവന്ന നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് തീപിടുത്തമുണ്ടായത്. ശുചിത്വ മിഷൻ ഇതിനുവേണ്ടിയുള്ള പരിശോധനകളും നടത്തിക്കഴിഞ്ഞിരുന്നു. മാലിന്യങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റും നടപ്പാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് അധികാരികൾ ഒരു പാഠം പഠിക്കുക? വിഷവാതകം ശ്വസിച്ചു കഴിയുന്ന പ്രദേശവാസികളെ എപ്പോഴാണ് അധികാരികൾ കണ്ണു തുറന്നു കാണുക? ഇനിയും നിയന്ത്രിക്കാനാവാത്ത വിധം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിപ്പടർന്നാൽ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കും. ഈ വിഷപ്പുക കാക്കനാടും ഏലൂരും കടന്ന് Kochi നഗരത്തിലേക്കും വ്യാപിക്കും. നിരന്തരം ഈ പുക ശ്വസിച്ചാൽ അത് ക്യാൻസറിനെ വരെ കാരണമായേക്കാം. മനുഷ്യരെ പോലെ തന്നെ പ്രകൃതിക്കും മറ്റു ജീവജാലങ്ങൾക്കും ദോഷകരമാണ് ഈ വിഷപ്പുക. കൂടാതെ പ്രകൃതിവാതകം കൊണ്ടുപോകുന്ന ഗെയിൽ പൈപ്പ് ലൈൻ കടന്നുപോകുന്നതും സമീപത്തുകൂടിയാണ്. സുരക്ഷാ മേഖലയായ Brahmapuram താപവൈദ്യുതി നിലയവും തൊട്ടടുത്താണ്. ഇൻഫോ പാർക്ക്, സ്മാർട്ട് സിറ്റി, ഒപ്പം ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമീപ മേഖലയിലുണ്ട്. പ്രത്യാഘാതങ്ങൾ ഏറെയായിട്ടും യാതൊരു ഗൗരവത്തോടു കൂടിയുമല്ല അധികാരികൾ ഈ പ്രശ്നത്തെ കാണുന്നത്. ഇനിയൊരു വൻ ദുരന്തമുണ്ടാവുന്നതിന് മുൻപേ അധികാരികൾ Brahmapurathiനു നേരെ കണ്ണു തുറക്കട്ടെ.